Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ ഇച്ചിരി പ്രീമിയം കളക്ഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 1199 രൂപ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ബ്രാസോ ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. 1000-ന് മുകളിലുള്ള ചുരിദാറുകളായതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ജോർജറ്റിൽ ബ്രാസോ ദുപ്പട്ട, നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇതേ ബ്ലാക്ക് കളറിന്റെ എംബ്രോയിഡറി വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു സ്ക്വയർ ആയിട്ടുള്ളൊരു യോക്കാണ് വന്നിരിക്കുന്നത്. ലെന്ത് ആണെങ്കിൽ ഒരു 48 ഇഞ്ച് ലെന്ത് കിട്ടുന്ന പോലെയാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. ദുപ്പട്ട ഉണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. ആ ഒരു യെല്ലോ ഷെയ്ഡ് ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. 1199 രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്, ലാവണ്ടർ ഷെയ്ഡ്. ലാവണ്ടറിന്റെ ഒരു പിങ്കിഷ് ലാവണ്ടർ ഒക്കെ വരില്ല, അങ്ങനെ കളർ. അതിലോട്ട് ബ്ലാക്ക് കളറിന്റെ കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും 2.5 മീറ്റർ ഉള്ള ദുപ്പട്ടയാണ്. ഡാസിൽസ് കൊടുത്തിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാറുകളാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. 1199 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരു പീക്കോ ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മുമ്പേ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ബ്ലാക്ക് കളറിലെ വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതേ ഈ ഒരു പീകോക്ക് ബ്ലൂ കളർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ട നല്ല രസമല്ലേ? സാധാരണ ശരിക്കും ബ്രാസോ വരുമ്പോൾ ഇങ്ങനെ അത്ര സിമിലർ ആയിട്ടല്ലല്ലോ ദുപ്പട്ടയിൽ വരുന്നത്. ഇതുണ്ടോ, നല്ല രസമുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് 1199 with free ship. Next വരുന്നത് നല്ലൊരു ബ്രിക്സ് കളർ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിലും ദേ ഇതുപോലെ തന്നെ ബ്ലാക്ക് കളർ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നുണ്ട്. ദുപ്പട്ടയിൽ അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയിൽ ബ്രാസോ വർക്ക് ഫുൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 1199 with free shipping. Next type വരുന്നത് കേട്ടോ. ഇതും ബ്രിക്സ് കളറാണ് വരുന്നത്. ഇതിലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന വർക്ക് വന്നിരിക്കുന്നത് വൈറ്റ് ഷെയ്ഡിലാണ്. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ ദാ ഇതുപോലെ ബ്രിക്സ് കളർ വരുന്ന വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. മുമ്പേ ബ്ലാക്ക് ആണെങ്കിൽ ഇപ്പോൾ വൈറ്റ് കളർ. ഭയങ്കര രസമുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല മാമ്പഴമഞ്ഞ കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. എന്നിട്ട് അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയിലെ വൈറ്റ് കളറിൽ യെല്ലോ ഷെയ്ഡായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 1199, 1199. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 1199, 1199 രൂപ. നല്ല ഭംഗിയുള്ള വൈറ്റിൽ ഈ ഒരു ബ്ലൂ ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ, ഒരു പീച്ച്, പിങ്കിഷ് പീച്ച് കളർ അല്ലേ, ആ ഒരു കളറാണേ. അതിലോട്ട് ദേ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ ദേ ഇതുപോലെ വരുന്ന ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1199 രൂപ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഇതിനും ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.